ഇക്കാക്ക ഓഫീസിൽ പോകുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ വോട്ട് ചെയ്യൽ കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ I D കാർഡും ആ ഒരു സ്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. വീടിന്റെ തെങ്ങ് മുതൽ മതിൽ റോഡ് വഴി നീളെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ പതിപ്പിച്ച പോസ്റ്ററുകൾ കൊണ്ടുള്ള ഒരു ബഹളമയാണ് കേട്ടോ. പോളിംഗ് ബൂത്തിൽ എത്തിയപ്പോൾ കാര്യമായ തിരക്കില്ലെങ്കിലും ചെറിയൊരു വലിയ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ആ വലിയ ക്യൂ ചെറുതായി വന്നപ്പോൾ ഞങ്ങൾ ഇത് വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ വോട്ട് ഒരിക്കലും ഒരു പാർട്ടി ബേസിലല്ല കേട്ടോ. എന്റെ വാർഡിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ കമ്പയർ ചെയ്ത് തമ്മിൽ ഭേദം തൊമ്മൻ ആരായിട്ടാണോ എനിക്ക് ഫീൽ ചെയ്യുന്നത് അവർക്കാണ് കേട്ടോ ഞാൻ വോട്ട് ചെയ്തേക്കുന്നത്. വോട്ടും ചെയ്ത് ഞങ്ങൾ നേരെ വന്നത് എന്റെ വീട്ടിലേക്കാണ്. ഇക്കാക്കനെ റോട്ടിൽ ഇറക്കി വിട്ടിട്ട് പോയിട്ടുണ്ട്. ഞാൻ എന്റെ വണ്ടി ഇന്നലെ രാത്രി കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതെടുക്കാൻ വേണ്ടി വന്നാണ്. ഉമ്മച്ചി ഞങ്ങൾ വരുന്നറിയാവുന്നത് കൊണ്ട് പൈനാപ്പിളൊക്കെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ജ്യൂസിനെ പറ്റി അറിയാതിരുന്നോണ്ടും ഓഫീസിൽ പോയിട്ട് അത്യാവശ്യമുള്ളതുകൊണ്ടും ഇക്കാക്ക ഡ്രോപ്പ് ചെയ്തിട്ട് പോയതാണ്. അപ്പൊ ഞാൻ ജ്യൂസൊക്കെ കുടിച്ച് പയ്യെ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഉമ്മച്ചിനോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഉമ്മച്ചിയാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അപ്പൊ ഇനി നേരെ ഞാൻ ഇക്കാന്റെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ ചെന്ന് പിള്ളേരെയൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് ഞാനും ഓഫീസിലേക്ക് പോകട്ടോ. എന്നത്തെ പോലെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.